പ്രതികരണങ്ങൾ വരുമ്പോൾ അവർ പ്രതികരിക്കും. എൻ്റെ ഒരു സ്വന്തം അനുഭവം പറയാം. മർക്കസിൽ ഞാൻ ജേർണലിസം കഴിഞ്ഞ് ഞാൻ ജോയിൻ ചെയ്ത് റിപ്പോർട്ടറായി, കോഴിക്കോട് കൈരളിയിൽ റിപ്പോർട്ടറായി ജോയിൻ ചെയ്ത സമയത്ത് മർക്കസിൽ കാന്തപുരത്തിൻ്റെ ഒരു അഭിമുഖം എടുക്കാൻ, ഞാനിപ്പോൾ കിട്ടും അഭിമുഖം എന്ന് വിചാരിച്ച് ഞാൻ പോയതാണ്. മർക്കസിലേക്ക് സ്ത്രീകളാരും വരാറില്ല. ഞാനതിലെ കയറിപ്പോയപ്പോഴേക്കും ഒരു പെണ്ണെങ്ങനെ ഇതിലേക്ക് കയറി എന്നുള്ള മട്ടിൽ പല ഭാഗത്തുനിന്ന് നോട്ടം വന്നു. എന്നിട്ട് ഞാൻ കാന്തപുരത്തിന് ഇന്റർവ്യൂ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. അദ്ദേഹം സ്ത്രീ ആയതുകൊണ്ട് എനിക്ക് ഇന്റർവ്യൂ തരാൻ തയ്യാറായില്ല. അവസാനം ഞാൻ എൻ്റെ ചോദ്യങ്ങൾ എൻ്റെ ഡ്രൈവർക്ക് എഴുതി കൊടുത്ത് അദ്ദേഹം പോയി ആ ചോദ്യങ്ങൾ ചോദിച്ചിട്ട് ഇന്റർവ്യൂ എടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അത്ര പോലും സ്ത്രീകളെ കാണരുത്, അതെന്തോ നോമ്പ് കാലാന്ന് തോന്നുന്നു, സ്ത്രീകളെ കാണാൻ, അന്യ സ്ത്രീകളെ കാണില്ല എന്ന നിലപാടൊക്കെ എടുക്കുകയാണ്. ഞാൻ പറയുന്നത് അത് അന്ന് കണ്ടാൽ എന്ത് സംഭവിക്കുമെന്നുള്ള ചോദ്യം സ്വാഭാവികമായിട്ട് നമുക്ക് ഉയരുമല്ലോ. കണ്ടാൽ എന്താണ് സംഭവിക്കുക?
ഒന്ന് കണ്ടാൽ എന്താണ് കുഴപ്പം എന്നാണ് ചോദിച്ചത്. തിരിച്ച് ഒരു ചോദ്യം ചോദിച്ചാൽ അതിനുള്ള മറുപടി ആവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇവിടെ ഇന്ത്യ രാജ്യത്ത് പർദ്ദ ധരിക്കുന്ന എത്രയോ സ്ത്രീകളുണ്ട്. എന്നാൽ മറ്റൊരു സ്ത്രീയായ നിങ്ങൾക്കും പർദ്ദ ധരിച്ചാൽ എന്താണ് കുഴപ്പം എന്ന് തിരിച്ച് ഞാൻ ചോദ്യം ചോദിക്കുകയാണ്. കാരണം ഇന്ത്യ രാജ്യം അനുവദിക്കുന്നതാണ് പർദ്ദ ധരിക്കുക എന്നുള്ളത്. ഇന്ത്യയിൽ എത്രയോ സ്ത്രീകൾ പർദ്ദ ധരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് പർദ്ദ ധരിച്ചാൽ എന്താണ് കുഴപ്പം? ഇനി മുതൽ നിങ്ങൾ വാർത്തകൾ വായിക്കുമ്പോഴും ചർച്ചകളിൽ പങ്കെടുക്കുമ്പോഴും പർദ്ദ ധരിച്ചിട്ട് നിങ്ങൾ പങ്കെടുക്കണം. എന്താണ് കുഴപ്പം എന്ന് നിങ്ങളോട് ഒരാൾ ചോദിച്ചാൽ എന്താണ് നിങ്ങൾ മറുപടി പറയുക? ഇതേ ചോദ്യമാണ് നിങ്ങളും ചോദിച്ചത്. കാന്തപുരം ഉസ്താദിൻ്റെ സ്ഥാപനത്തിൽ നിങ്ങൾ അഭിമുഖത്തിന് പോയപ്പോൾ ഉസ്താദിൻ്റെ തീരുമാനമാണ് ഒരു സ്ത്രീയുടെ മുന്നിൽ അഭിമുഖത്തിന് താല്പര്യമില്ല എന്നത്. അതിനെക്കുറിച്ച് നിങ്ങൾ ചോദിക്കുകയുണ്ടായി, ഒന്ന് കണ്ടാൽ എന്താണ് കുഴപ്പമെന്നത്. ഇന്ത്യൻ നിയമപ്രകാരം ഒരു പൗരന് തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. നിങ്ങൾക്ക് പർദ്ദ ധരിക്കാതിരിക്കാനുള്ള സ്വാതന്ത്ര്യമുള്ളതുപോലെ തന്നെ പർദ്ദ ധരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഒരു സ്ത്രീയുടെ മുന്നിൽ അഭിമുഖം നടത്താൻ പറ്റുന്ന ആളുകളുണ്ടാവാം, അവർക്ക് അതിനുള്ള സ്വാതന്ത്ര്യമുള്ളതുപോലെ തന്നെ ഒരു സ്ത്രീയുടെ മുന്നിൽ അഭിമുഖം നടത്താൻ എനിക്ക് താല്പര്യമില്ലെന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം കാന്തപുരം ഉസ്താദിനുണ്ട്. നിങ്ങളിപ്പോൾ ചോദിച്ചല്ലോ, ഒന്ന് കണ്ടാൽ എന്താണ് കുഴപ്പമെന്ന്. ഇന്ത്യൻ നിയമപ്രകാരം കണ്ടാൽ മാത്രമല്ല, പരസ്പരം സമ്മതപ്രകാരമാണെങ്കിൽ തൊട്ടാലും കുഴപ്പമില്ല, ഒന്ന് ചുംബിച്ചാലും കുഴപ്പമില്ല, ഇനി മറ്റെന്ത് ചെയ്താലും പരസ്പര സമ്മതപ്രകാരമാണെങ്കിൽ ഒരു കുഴപ്പവും നമ്മുടെ രാജ്യത്തില്ല. അതിനെന്താണ് കുഴപ്പം, അതിനെന്താണ് കുഴപ്പം, അതിനെന്താണ് പ്രശ്നം എന്ന് ചോദിക്കുന്നതിൽ യാതൊരു കഴമ്പുമില്ലെന്നർത്ഥം. അപ്പോൾ നമ്മുടെ രാജ്യത്ത് അനുവദിക്കപ്പെട്ട പല കാര്യങ്ങളുണ്ട്, അനുശാസിക്കുന്ന പല കാര്യങ്ങളുണ്ട്. അനുവദിക്കപ്പെട്ട കാര്യമാണ് നിങ്ങൾക്ക് ഏത് വസ്ത്രം ധരിക്കണമെന്നതും എന്ത് ഭക്ഷണം കഴിക്കണമെന്നതും ഏത് രീതിയിൽ ജീവിക്കണമെന്നതുമൊക്കെ നിങ്ങളുടെ സ്വയം ഇഷ്ടപ്രകാരം ഏതും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ രാജ്യത്തുണ്ട്. അനുശാസിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഇന്നതേ ചെയ്യാവൂ എന്ന ചില നിയമങ്ങളുണ്ട്. ആ രണ്ട് നിയമങ്ങൾ തമ്മിലുള്ള വേർതിരിവ് നിങ്ങൾ മനസ്സിലാക്കുകയാണെങ്കിൽ ഈ ഒരു ചോദ്യം നിങ്ങൾ ചോദിക്കില്ലായിരുന്നു, ഒന്ന് കണ്ടാൽ എന്താണ് കുഴപ്പമെന്നത്. ഫണ്ടമെൻ്റൽ റൈറ്റ്സ്, ഇവിടെ ഓരോരുത്തർക്കും മൗലികമായ അവകാശങ്ങൾ നമ്മുടെ രാജ്യത്ത് വകവെച്ച് കൊടുക്കുക എന്നത് ഓരോ പൗരനും ചെയ്യേണ്ടതാണ്. ഒരു പത്രമാധ്യമ പ്രവർത്തക ഒരു ഡെസ്കിലിരുന്നു കൊണ്ട് ഒരു മതപണ്ഡിതൻ അദ്ദേഹത്തിൻ്റെ വ്യക്തി സ്വാതന്ത്ര്യം പറഞ്ഞപ്പോൾ അതിനെ ചോദ്യം ചെയ്യുക എന്നുള്ളത് ഒരു മാധ്യമ പ്രവർത്തകർക്ക് യോജിച്ചതല്ല എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഓരോരുത്തർക്കുമുള്ള സ്വാതന്ത്ര്യത്തെക്കുറിച്ചും ഓരോരുത്തർക്കുമുള്ള മൗലിക അവകാശങ്ങളെക്കുറിച്ചും വാതോരാതെ പ്രസംഗിക്കുന്ന, സംസാരിക്കുന്ന, നാഴികക്ക് 40 വട്ടം പെരുമ്പറയടിക്കുന്ന നിങ്ങളെപ്പോലുള്ള വാർത്താ ചാനലുകളിലിരിക്കുന്ന അവതാരകകൾ ഇനിയും ഇന്ത്യയുടെ ജനാധിപത്യത്തെക്കുറിച്ചും മൗലിക അവകാശങ്ങളെക്കുറിച്ചും വ്യക്തി സ്വാതന്ത്ര്യങ്ങളെക്കുറിച്ചും പഠിക്കേണ്ട.